ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നേരുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം ഒത്തിരി പേരുകളാണ്, ഒന്നും മനസ്സിലായില്ലല്ലോ. കഴിഞ്ഞ തവണത്തെ ലോഗോസ് ഏതോ വർഷത്തെ, കഴിഞ്ഞ 2 വർഷം മുൻപാണെന്ന് തോന്നുന്നു, അതിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇതേപോലെ വംശാവലിയുണ്ട്. അത് മുതിർന്ന ആളുകൾ ഈ വിഭാഗം എന്ന് പറയുമ്പോൾ 70-ന് മേൽ വയസ്സുള്ളവരാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവർ പോലും ഈ പേരുകൾ കാണാതെ പഠിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പം ജോസഫ് അച്ഛൻ ഉൾപ്പെടെ എനിക്കും ഈ ഭാഗം വായിക്കാൻ ഇഷ്ടമാണ്. കാരണം ഒരു അഭിമാനമാണ് നമ്മളിത് വായിക്കുമ്പോൾ. ഒന്ന്, ഇത് വായിക്കാൻ പറ്റുന്നത്, ഈ പേരുകൾ തെറ്റുകൂടാതെ വായിക്കാൻ പറ്റുന്നത്. പിന്നെ ഈശോയുടെ വംശാവലി അല്ലേ, അത് വായിക്കാൻ പറ്റുന്നതൊരു അഭിമാനമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൽ നിന്ന് എന്ത് സന്ദേശമാണ് ദൈവമേ, ഇതൊന്നും മനസ്സിലായില്ലല്ലോ, ഇതെന്താണിത്? ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമായതുകൊണ്ടല്ലേ ചേർത്ത് വെച്ചത് സുവിശേഷകൻ, സുവിശേഷത്തിനോട് ചേർത്ത് വെച്ചത്. മത്തായിയും ലൂക്കായുമാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, മർക്കോസ് പറയുന്നില്ല. ഇവർ 3 സുവിശേഷങ്ങളാണ് സമാന്തര സുവിശേഷങ്ങളെന്ന് പറയുന്നത്. കാരണം ഒരേപോലെ കഥകൾ പറഞ്ഞിട്ടുള്ളത് ഇവർ 3 പേരുമാണ്, മത്തായി, മർക്കോസ്, ലൂക്ക. യോഹന്നാൻ വളരെ വ്യത്യസ്തമായിട്ടാണ് സുവിശേഷം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം മർക്കോസ് ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ അതിന് ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്: ഈശോയെ ഒരു ദാസനെ പോലെയാണ് മർക്കോസ് അവതരിപ്പിക്കുന്നത്, അതുകൊണ്ട് ദാസൻ്റെ വംശാവലിയെക്കുറിച്ച് പരിഗണിക്കേണ്ടതില്ലല്ലോ എന്നാണ്. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. രാജാവിനെ പോലെ, ചരിത്രത്തിൽ സ്ഥാനമുള്ള ഒരാളെപ്പോലെ ഈശോയെ അവതരിപ്പിക്കുമ്പോൾ ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് സുവിശേഷം തുടങ്ങുന്നത് ഇപ്രകാരമാണ്: അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രൻ യേശുക്രിസ്തുവിൻ്റെ വംശാവലി ഗ്രന്ഥം. അബ്രഹാത്തെയും ദാവീദിനെയും പറഞ്ഞുകൊണ്ടാണ്. അത് അബ്രഹാത്തെ കുറിച്ച് പറയുമ്പോൾ രാഷ്ട്രത്തിൽ ഉള്ള കർത്താവിൻ്റെ സ്ഥാനം, ദാവീദിനെക്കുറിച്ച് പറയുമ്പോൾ സിംഹാസനത്തിൽ, ഒരു രാജാവ് എന്ന നിലയിൽ സിംഹാസനത്തിൽ പ്രതിഷ്ഠിതനാകുന്നതിൻ്റെ ആ ഒരു പവറിനെ കുറിച്ചാണ് പറയുക. അപ്പം വംശാവലിയിൽ പേര് ഉൾപ്പെടുന്നത് കുറേ പേരുടെ പേര് പറഞ്ഞു, 42 പേരുടെ പേരുണ്ട്. അപ്പം 42 പേര്. അപ്പോൾ പേരുൾപ്പെടുന്നത് ഒരു അനുഗ്രഹമാണ്. പേരില്ലാത്തത് അത് എസ്രായുടെ പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. എസ്രായുടെ പുസ്തകം 2-ാം അധ്യായം 62-ാമത്തെ വാക്യത്തിൽ വംശാവലി രേഖയിൽ അംഗത്വം കണ്ടുപിടിക്കാൻ കഴിയാത്തതിനാൽ ഇവർ അശുദ്ധരായി പൗരോഹിത്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. ഇത് തന്നെ നെഹമ്യയുടെ പുസ്തകത്തിലും പറയുന്നുണ്ട്. നെഹമ്യയുടെ പുസ്തകം 7-ാം അധ്യായം 64-ാം വാക്യത്തിൽ വംശാവലി പട്ടികയിൽ പേരില്ലാത്തതിനാൽ അവരെ അശുദ്ധരായി കരുതി പുരോഹിതഗണത്തിൽ ഉൾപ്പെടുത്തിയില്ല. അപ്പം പേര് ഉള്ളത് അത് അവർക്ക് ബഹുമാനം കൊടുത്തിട്ടുണ്ട്, ഈ ക്രമത്തിൽ അവർക്ക് സ്ഥാനമുണ്ട് എന്നതാണ്. ഇനി അപ്പോൾ ഈശോയുടെ സ്ഥാനം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോയിലേക്ക് എത്തുമ്പോൾ ആദ്യം തന്നെ ഈശോയെ എങ്ങനെ പറയുക? അപ്പോൾ ഈശോയുടെ മുന്നിലുള്ള ആളുകളെയൊക്കെ പറഞ്ഞ് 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 ഈശോയിലേക്ക് എത്തുകയാണ്. അങ്ങനെ വെറുതെ അങ്ങനെ ഉണ്ടായതല്ല ഈശോ. ഈശോയ്ക്ക് സ്ഥാനമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഈശോയ്ക്ക് സ്ഥാനം നമ്മൾ കൊടുക്കണം. സുവിശേഷകൻ ഈശോയുടെ വംശാവലിക്ക് സ്ഥാനം കൊടുക്കുമ്പോഴും. ഇനി മറ്റൊരു ചിന്ത, ഇതിൽ എല്ലാത്തരം ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാപികളുണ്ട്, ക്രമമില്ലാത്ത ജീവിതം നയിച്ചവരുണ്ട്, കൊലപാതകം ചെയ്തവരൊക്കെ ഉണ്ട് ഈ വംശാവലിയുടെ പേരിൽ. അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വംശാവലി പേരുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന യേശുക്രിസ്തു എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള രക്ഷ, എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന ദൈവം. നല്ലവരെ മാത്രമല്ല, തെറ്റിലുൾപ്പെട്ടവരെയും അവരെയൊക്കെ ചേർത്ത് വെച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംവിധാനം പടുത്തുയർത്തുന്ന ദൈവം. അപ്പോൾ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി മൂന്നാമതൊരു ചിന്ത ഇതിൽ വരുന്നത്, ഇതിൽ 5 സ്ത്രീകളുണ്ട്. 5 സ്ത്രീകളുടെ അതിൽ ഒരാളുടെ പേര് പറയുന്നില്ല. താമാർ, റാഹാബ്, ഊറിയായുടെ ഭാര്യ ബത്ഷേബ, റൂത്ത്, മറിയം. ഇതിൽ താമാർ, റാഹാബ്, ഊറിയയുടെ ഭാര്യ, ഇവർക്ക് ക്രമമില്ലാത്ത ജീവിതമാണ് ഉണ്ടായിട്ടുള്ളത്. ബത്ഷേബയുടെ കാര്യമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞ് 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 ക്രമമില്ലാത്ത ജീവിതം നയിച്ച സ്ത്രീകളിൽ നിന്ന് ഉരുവാകുന്ന ഈശോ എന്ന് പറയാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പം മറിയത്തിലേക്ക് വരുമ്പോൾ കന്യകയായ മറിയത്തിൽ നിന്ന് ഈശോ ജനിച്ചു.
അവസാനം വരുമ്പോൾ നല്ല ഫലമായി ഈശോ മാറുകയാണ്. നല്ല റിസൾട്ടാണ് അവസാനം ഈ വംശാവലിയിൽ. അത് കുഴപ്പങ്ങളെല്ലാം മാറി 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 അനുഗ്രഹമായി മാറുന്നു. അവസാനം അനുഗ്രഹമായി വരുന്നു. നമ്മൾ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുമ്പോൾ കുഴപ്പങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, കുഴപ്പങ്ങളുണ്ട്. ഈ കുഴപ്പങ്ങളൊക്കെ ദൈവം മാറ്റിത്തരും. പ്രശ്നങ്ങളുണ്ട്, ദൈവം മാറ്റിത്തരും. അതിനുള്ള കാലഘട്ടമാണ്, അനുഗ്രഹീതപ്പെട്ട കാലഘട്ടമാണ് ഇത്. ഇൻറ്റൻസീവായിട്ട് ഒരുങ്ങുന്ന കാലമാണെന്ന് പറഞ്ഞില്ലേ 17-ാം തീയതി മുതൽ. കാരണം ഈ കുർബാന പുസ്തകത്തിൽ 17 ഡിസംബർ 17 എന്നെഴുതി വെച്ചിട്ടുള്ള പ്രാർത്ഥനകൾ, ഡിസംബർ 17, ഡിസംബർ 18, ഡിസംബർ 19, അങ്ങനെ ഓരോ ദിവസവും പ്രാർത്ഥന. അപ്പോൾ അതിന് മുമ്പത്തെ ദിവസം അങ്ങനെയല്ല, ഇന്നലെ 16 എന്നല്ല. അപ്പോൾ 17-ാം തീയതി മുതൽ ഇൻറ്റൻസീവായിട്ട് ഒരുങ്ങുന്ന കാലമാണ്. കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഈ ക്രിസ്മസിന് ഈശോ പരിഹരിക്കാൻ ഈശോ തയ്യാറാണ്, ദൈവം തയ്യാറാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് കൂടി ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായാൽ ഈ ഇതിലെ വംശാവലിയിലൊക്കെ ഉൾപ്പെട്ടവരൊക്കെ അവരെ വലിയ സ്നേഹത്തോടെ തിരിച്ചു വന്നിട്ടുണ്ട്, അനുതപിച്ചിട്ടുണ്ട്, പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ദാവീദ് പൊട്ടിക്കരഞ്ഞുണ്ടാക്കിയ സങ്കീർത്തനമല്ല സങ്കീർത്തനം 51. കൊലപാതകം ചെയ്ത ദാവീദ് പൊട്ടിക്കരഞ്ഞുണ്ടാക്കിയ സങ്കീർത്തനം. അപ്പോൾ അങ്ങനെ അവർ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന് അത് അവർ കുഴപ്പങ്ങളൊക്കെ മാറി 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 അനുഗ്രഹമായി മാറുന്നുണ്ട് ഈ വംശാവലിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ. ഇനി ഇപ്പോൾ ദാവീദിൻ്റെ മകൻ സോളമൻ. ദാവീദിന് എങ്ങനെയാണ് സോളമൻ ഉണ്ടായത്? അപ്പോൾ നമുക്കിങ്ങനെ വിചാരിക്കാം, ഈ പദവി മിശിഹ എന്ന പദവിക്ക് കുഴപ്പം, ദാവീദ് രാജാവിൻ്റെ, ദാവീദിൻ്റെ പുത്രൻ എന്നാണല്ലോ ഇന്നത്തെ സുവിശേഷം തുടങ്ങിയത്. ദാവീദിൻ്റെ പുത്രൻ ഈശോ. ബർത്തമേസ് വിളിച്ചു പറഞ്ഞ് കരഞ്ഞത് ഇങ്ങനെയല്ലേ, ദാവീദിൻ്റെ പുത്ര യേശുവേ. അപ്പൊ ദാവീദിൻ്റെ പുത്രൻ എന്ന് പറയാൻ കുഴപ്പമില്ലെങ്കിൽ ഈശോയുടെ മിശിഹ എന്ന പദവിക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അതാണ്, അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇതെങ്ങനെയാണ് ഇങ്ങനെ കുഴപ്പങ്ങളുള്ള കുടുംബത്തിലാണോ നമ്മൾ പറയില്ലേ ആ കുടുംബം അത്ര ശരിയല്ല, അങ്ങനെ നമ്മൾ പറഞ്ഞ് ചിന്തിക്കാൻ പറ്റില്ല ഇവിടെ. അപ്പോൾ ഇതിൽ ഈ 14 14 14 മൂന്ന് തലമുറകളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇൻഫർമേറ്റീവാണ്, ആത്മീയമായിട്ട് എന്ത് ഉപകാരം ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. എന്തുകൊണ്ടാണ് ഈ 14 14 14 എന്ന് പറഞ്ഞത്? അത് ഒരു ബൈബിളിലുള്ള അല്ലെങ്കിൽ ബൈബിൾ പഠിക്കുന്ന പണ്ഡിതരുടെ വ്യാഖ്യാനം ഇങ്ങനെയാണ്. ദാവീദ് എന്ന വാക്കിന് 3 അക്ഷരങ്ങളുണ്ട്. ഡി ഇംഗ്ലീഷിൽ പറയുമ്പോൾ DA അല്ലേ, ദാവീദ് 3 അക്ഷരങ്ങൾ. അപ്പോൾ ആദ്യത്തെ അക്ഷരത്തിന് ദാലത്ത് എന്നാണ് പറയുന്നത്, ഹീബ്രു ഭാഷയിൽ ദാലത്ത് എന്നാണ് പറയുക. അപ്പോൾ അതിനൊരു നമ്പറുണ്ട്, അത് 4 എന്നാണ്, 4. ആ ദാലത്തെന്ന വാക്കിന് കൊടുക്കുന്ന സംഖ്യാസങ്കലനം അത് 4ആണ്. ഇനി രണ്ടാമത്തെ അക്ഷരം വാവ്, ദാവീദ്. വാവ് എന്നാണ് ഹീബ്രുവിൽ പറയുന്നത്. നമ്മൾ വി എന്ന് പറയുന്നത് വാവ് എന്നാ പറയുക. അതിന് 6 എന്ന നമ്പറാണ്. വീണ്ടും ഡി വരികയാണ്, ഡി ദാലത്ത് വരികയാണ്, അത് 4. അപ്പം 4 + 6 + 4 അത് 14. അങ്ങനെ ഒരു വ്യാഖ്യാനം ഇതിൽ വരുത്തുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം ഇതിൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യം, സുവിശേഷപരമായ ഒരു അപദാനം ദാവീദിനും ഈശോയ്ക്കും മാത്രമാണ് കൊടുക്കുന്നത് ഈ വംശാവലിയുടെ പേരിൽ. ദാവീദിനെ രാജാവെന്ന് പറയുന്നു, ദാവീദ് രാജാവെന്ന് ഇതിൽ പറയുന്നുണ്ട്. മറ്റുള്ളവർക്ക് ആർക്കും അങ്ങനെ ഒരു അപദാനം കൊടുക്കുന്നില്ല. ഈശോയെ ക്രിസ്തു എന്നും പറയുന്നുണ്ട്. ഇപ്പൊ ദാവീദിൻ്റെ വംശത്തിൽ അതിനും വലിയ ദൈവശാസ്ത്രമുണ്ട്. ദാവീദ് രാജാവ്, യേശു ക്രിസ്തു. ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷിക്തൻ എന്നാണ് അർത്ഥം. രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടവൻ, ക്രിസ്തുവായി അഭിഷേകം ചെയ്യപ്പെട്ടവൻ, മിശിഹ. അത് ക്രിസ്തു മിശിഹ ഒന്ന് തന്നെയാണ്. മിശിഹ ഹീബ്രുവിൽ, ക്രിസ്തു എന്നുള്ള ഗ്രീക്കിൽ അഭിഷിക്തൻ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ ഈശോയ്ക്ക് എന്തൊരു പ്രാധാന്യമാണ് വംശാവലിയിൽ, എന്തൊരു പ്രാധാന്യമാണ് അല്ലേ? സുവിശേഷകൻ ഈശോയ്ക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ചിലപ്പോൾ ഈ ക്രിസ്മസിനൊക്കെ ഒരുങ്ങുമ്പോഴും ഈശോയുടെ അവതരണം, ഈശോയുടെ മനുഷ്യാവതാരം, ഈശോ ഇറങ്ങി വന്ന തിരുനാൾ, ആരോഹണം കയറിപ്പോയതെങ്കിൽ അവരോഹണ തിരുനാളാണ് ക്രിസ്മസ്. അപ്പോൾ ഈശോ ഇറങ്ങി വന്നത്, അതിന് ചിലപ്പോൾ അത്ര നമ്മളെങ്ങനെ പ്രാധാന്യം കൊടുക്കാറില്ല. നമ്മുടെ ഉള്ളിലേക്ക് ചിലപ്പോൾ പതിഞ്ഞു വരുന്നുണ്ടോയെന്നറിയില്ല. ചില വീടുകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഉണ്ണീശോയൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ണീശോയെ ഒരു തമാശ പോലെ അല്ലെങ്കിൽ ഒരു കളിക്കോപ്പ് പോലെയൊക്കെ ചിലപ്പോൾ കുട്ടികളിൽ ഇംപ്രഷൻ വരാൻ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ഈശോയുടെ മനുഷ്യാവതാരം നോക്കിക്കേ, എത്ര സുന്ദരമായിട്ടാണ്, എത്ര പൈസ മുടക്കിയിട്ടാണ് അവിടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. എനിക്ക് വലിയ അഭിമാനം തോന്നുകയാണ് ഈ വേളാങ്കണ്ണി തീർത്ഥാടനം ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തിന് കൊടുക്കുന്ന പ്രാധാന്യം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈശോയുടെ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന കാലമാണ്. ക്രിസ്മസ് സമ്മാനമൊക്കെ ചോദിച്ചൊരുങ്ങിക്കോളൂ. നിങ്ങളുടെ വീടുകളിൽ ഈ 2024 മരണം സംഭവിച്ചിട്ടുള്ള വീടുകളുണ്ടാകാം. നിങ്ങളുടെ വീട്ടിൽ ഈ പ്രാവശ്യം ക്രിസ്മസ് നക്ഷത്രം തൂക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിലൊരു ചിന്തയുണ്ട്, മരണം നടന്നാൽ നക്ഷത്രം തൂക്കാൻ പാടില്ല. ഇനിയും അതൊരു മോശപ്പെട്ട ചിന്തയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഇനി മരണം നടന്ന വർഷമായതുകൊണ്ട് അന്നത്തെ വർഷം പാതിരാ കുർബാനയ്ക്ക് പള്ളി പോകുകയില്ല.
അത് ഒരു മോശപ്പെട്ട ചിന്തയാണ്. കാരണം ഈശോയെ പ്രതിനിധീകരിക്കുന്നതാണ് നക്ഷത്രം. ആ രാജാക്കന്മാർ നക്ഷത്രത്തെ നോക്കി വന്ന്, മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ 9-ാം വാക്യത്തിലാണ് അവർ കിഴക്ക് കണ്ട നക്ഷത്രത്തെ നോക്കി വന്നു. അപ്പം നക്ഷത്രം നിന്ന സ്ഥലം ദൈവമുള്ള സ്ഥലം, ഈശോ ഉള്ള സ്ഥലം. നമ്മുടെ വിശുദ്ധരുടെയൊക്കെ തിരുനാൾ, അന്തോനീസ് പുണ്യാളൻ്റെ തിരുനാൾ, ഓരോ വിശുദ്ധരുടെ തിരുനാൾ അവരുടെ മരണ ദിവസമാണ് തിരുനാളായിട്ട് ആചരിക്കുക. മരണ ദിവസമാണ് തിരുനാൾ. അപ്പം മരണം ഒരു മോശപ്പെട്ട കാര്യമല്ല. മരണത്തിന് പ്രാധാന്യം കൊടുക്കുകയും ഈശോയ്ക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യരുത്. വംശാവലിയിൽ ഈശോയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം നോക്കിക്കേ. ഇപ്പോൾ ഈ വർഷം മരണം നടന്ന വീടുകളിൽ നക്ഷത്രം തൂക്കണം. കാരണം നക്ഷത്രത്തിൻ്റെ ആ അടയാളത്തിൻ്റെ അർത്ഥമെന്താണെന്നറിയാവോ? ഈ വീട്ടിൽ ഈശോ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. മരണത്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത്, ഈശോയ്ക്കാണോ പ്രാധാന്യം കൊടുക്കുന്നത്? ക്രിസ്മസിൻ്റെ രാത്രി പള്ളിയിൽ പോകാൻ നിങ്ങൾ ഒരു മരണം നടന്നതിൻ്റെ പേരിൽ നിങ്ങൾ രാത്രി കുർബാനയ്ക്ക്, അത് വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ ഇടവകയിൽ എല്ലാ ജനങ്ങളും മനുഷ്യാവതാര ചിത്രീകരണമൊക്കെ നടത്തി അർപ്പിക്കുന്ന കുർബാനയിൽ നമ്മളത് പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിൽ മരണത്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത്, ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത്? നമ്മളത് മാറ്റി ചിന്തിക്കേണ്ട കാര്യമാണ്. അത് ഏതോ മറ്റു വിഭാഗത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വാലായ്മ എന്നൊക്കെ പറയുന്ന ഒരു ആചാരമാണ് വാലായ്മ. അത് നമുക്ക് ചേർന്നല്ല. കർത്താവിന് പ്രാധാന്യം കൊടുക്കുക. നമുക്കതുകൊണ്ട് ഈ ദിവസം ഇങ്ങനൊരു സന്ദേശം സ്വീകരിക്കാം. വംശാവലിയിൽ ഈശോയ്ക്ക് പ്രാധാന്യം കൊടുത്തതുപോലെ ഈ ക്രിസ്മസിന് ഈശോയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ, മരണം നടന്ന വീട്ടിൽ നക്ഷത്രം തൂക്കുക, മരണം നടന്ന വീട്ടിൽ ആഘോഷങ്ങളൊക്കെ കുറക്കുക. പക്ഷേ ക്രിസ്മസിൻ്റെ അന്ന് രാത്രി പള്ളിപ്പോയി വിശുദ്ധ ബലിയർപ്പണത്തിൽ കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യ തിരുനാളിൽ പങ്കുചേരാനൊക്കെ തീരുമാനമെടുക്കുക. ഈശോയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈശോ പ്രാധാന്യം തരും. ഈശോയുടെ മുൻപിൽ ഈശോ പ്രാധാന്യം തരും. ഈശോ നിങ്ങൾക്കൊരു ക്രിസ്മസ് സമ്മാനം നൽകുകയും ചെയ്യും. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.